ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലേക്ക് ഒരു വലതുകാൽ എടുത്തു വെക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രാപ്തനാക്കിയത് daivathinte charanmar എന്ന പുസ്തകമാണ്. അതിനേക്കാൾ ഉപരി ആ പുസ്തകം രചിച്ച ഞാൻ ഏറ്റവും സ്നേഹപൂർണ്ണം ജോപ്പൻ എന്ന് വിളിക്കുന്ന എൻ്റെ joseph annamkutty jose. ആ ജീവിതത്തിൽ സ്വന്തമായി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോയ എന്നെ തിരിച്ച് ജീവിതത്തിലോട്ട് ഒരു പരിധി വരെ കൈപിടിച്ച് നടത്തിയത് ദൈവത്തിൻ്റെ ചാരന്മാരും ജോപ്പനുമാണ്. എൻ്റെ ജീവിതത്തിലും ഒരുപാട് ആളുകൾ വെക്കും. അങ്ങനെ വന്നവരെ, എന്നെ തൊട്ടവരെ, എന്നെ കുറെ കൂടി നല്ലൊരു മനുഷ്യനാകാൻ പ്രേരിപ്പിച്ചവരെ ഞാൻ വിളിക്കുന്ന പേരാണ് ദൈവത്തിൻ്റെ ചാരന്മാർ. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലേക്ക് ഒരു വലതുകാൽ എടുത്തു വെക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രാപ്തനാക്കിയത് daivathinte charanmar എന്ന പുസ്തകമാണ്. അതിനേക്കാൾ ഉപരി ആ പുസ്തകം രചിച്ച ഞാൻ ഏറ്റവും സ്നേഹപൂർണ്ണം ജോപ്പൻ എന്ന് വിളിക്കുന്ന എൻ്റെ joseph annamkutty jose. ഒരു എഴുത്തുകാരൻ അയാളുടെ പുസ്തകത്തിലൂടെ അയാൾ എഴുതിയ വരികളിലൂടെ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയായി മാറാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എനിക്ക് ജോപ്പൻ. ഒരുപക്ഷെ പലപ്പോഴും വായിച്ച് കേട്ടിട്ടുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നുള്ള ഒരു ഗോഡ്സ് ടച്ച് എന്നൊരു എഴുത്തുകാരൻ അയാൾ എഴുതുന്ന കാര്യങ്ങൾ പിന്നീട് വരുന്ന കാലഘട്ടങ്ങളിൽ വായനക്കാരുടെ ജീവിതത്തിൽ അത് ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന്. എന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തൊരു പുസ്തകമാണ് ദൈവത്തിൻ്റെ ചാരന്മാർ. ഒഴിവാക്കപ്പെടുന്നവർ എന്ന ചാപ്റ്റർ. ഒരുപക്ഷെ ആ ചാപ്റ്ററും ആ പുസ്തകവും ജോക്കർ എഴുതിയതിനു ശേഷം ഒരു 5-6 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇതേ സംഭവം അതിലെ മറ്റൊരു പശ്ചാത്തലത്തിൽ എൻ്റെ ജീവിതത്തിൽ അരങ്ങേറിയത്. ആ ജീവിതത്തിൽ സ്വന്തമായി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോയ എന്നെ തിരിച്ച് ജീവിതത്തിലോട്ട് ഒരു പരിധി വരെ കൈപിടിച്ച് നടത്തിയത് ദൈവത്തിൻ്റെ ചാരന്മാരും ജോപ്പനുമാണ്. അങ്ങനെ ആ എഴുത്തുകാരനോടുള്ള സ്നേഹം കൊണ്ടാണ് ഒരു ലെറ്റർ എന്ന നിലയിൽ അദ്ദേഹത്തോട് തന്നെ പറയുന്ന മറുപടിയായി ഞാൻ എൻ്റെ പുസ്തകം ആരംഭിച്ചു. ഹോപ്പിൻ്റെ ആദ്യത്തെ ചാപ്റ്ററായ Hope തന്നെ ഞാൻ എഴുതി തുടങ്ങിയത് ജോപ്പനുള്ള ഒരു ലെറ്ററായിട്ടാണ്. ഒരു എഴുത്തുകാരൻ അയാളുടെ എഴുത്തിലൂടെ വായനക്കാരെ എത്രത്തോളം സ്വാധീനം ചെലുത്താമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ മൂത്ത സഹോദരനായി ഞാൻ കാണുന്ന joseph annamkutty jose അദ്ദേഹത്തിൻ്റെ ദൈവത്തിൻ്റെ ചാരന്മാരെന്ന പുസ്തകം. തികച്ചും യാദൃശ്ചികമായി ഞാൻ Hope എന്ന പുസ്തകത്തിലുള്ള എഴുത്ത് ആരംഭിച്ചത്. കോളേജിൽ പഠിക്കുമ്പോൾ ഡിഗ്രി പഠനകാലത്ത് എല്ലാ പേരേറ്റവും കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കോളേജ് പയ്യന്നൂർ കോളേജ്. പയ്യന്നൂർ കോളേജിലെ BA economics degree വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിലാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ എഴുത്തിലോട്ട് ആരംഭിച്ചത്. ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായപ്പോൾ ഒരു പരിധി കൂടുതൽ നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്നൊരു സംഭവമായിരുന്നില്ല. ഞാനതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരോട്, അവരുടെ പേരുകളോട് പറയുന്നിട്ട് അതാണ് മിഥുനും കാർത്തിക്കെന്ന് പറഞ്ഞവരുടെ പേര്. ഞാനെപ്പോഴും അവരോട് ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇതെന്നെ റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടിരുന്നപ്പോൾ ഞാൻ ഭയങ്കര ക്ഷമയുള്ള കൂട്ടുകാരാണ്, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു ടൈമിലാണ് ദൈവത്തിൻ്റെ ചാരന്മാർ പുസ്തകം ഞാൻ വായിക്കാനിടയായി. അപ്പോൾ അത് ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരനും ഇതേ അവസ്ഥ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായത്. എനിക്ക് ഭയങ്കരമായിട്ടൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കി. അതായത് എൻ്റെ ഇതേ അവസ്ഥയുള്ള ഒരാളും ഉണ്ടല്ലോ എന്നുള്ളത് ഇത്.
അപ്പോൾ ആ ഒരു ഇതിൽ ആ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചോപ്പിന് ഞാൻ എഴുതിയൊരു ലെറ്റർ എന്നുള്ള നിലയിലാണ് Hope എന്നുള്ള പുസ്തകത്തിന്റെ എഴുത്ത് ആരംഭിച്ചത്. അപ്പോൾ എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, നീ എന്തായാലും ഒന്ന് എഴുത്. അപ്പോൾ ആ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഞാൻ ഈ കഥ പറിച്ച് അവരോട് പറയുന്നതിൽ നിന്ന് മാറ്റി എഴുത്തിലോട്ട് കടക്കുന്നു എന്നുള്ളൊരു ആ ഒരു ഗ്യാപ്പ് അവർക്ക് കിട്ടുമെന്നുള്ളതുകൊണ്ടായിരിക്കാം അവർ ആരംഭിച്ചത്. അങ്ങനെയാണ് ഹോപ്പിലോട്ടുള്ള എഴുത്ത് തുടങ്ങിയത്.